മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് മറുപടിയുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശനിൽ നിന്നും ഫണ്ട് പിരിച്ചിട്ടുണ്ട്. അതിന് കണക്കുമുണ്ട്. വഴിവിട്ട സഹായങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞാണ് ഫണ്ട് വാങ്ങിയത്. വാങ്ങിയത് വാങ്ങിയത് തന്നെ പറയുമെന്നും ക്ഷമിക്കണം വാങ്ങിയത് വാങ്ങിയെന്ന് തന്നെ പറയുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ആലപ്പുഴയിൽ ഞങ്ങളുടെ പണം പിരിക്കാൻ പോയാൽ അവിടുത്തെ വലിയൊരു വ്യവസായ പ്രമുഖനാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തെ കാണാൻ ഞങ്ങൾ പോയിട്ടുണ്ട്. ഞങ്ങൾ പോയി കാര്യമൊക്കെ പറഞ്ഞു, രാഷ്ട്രീയവും പറഞ്ഞു. ലാസ്റ്റ് ചോദിച്ചു, വിരോധമില്ലെങ്കിൽ ഒരു ചെറിയ സംഭാവന തന്നാൽ കൊള്ളാമെന്ന് ഞങ്ങൾ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എത്ര വേണ്ടെന്ന് ചോദിച്ചു. സൗഹാർദ്ദപരമായിട്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു, അങ്ങനെയൊന്നും ഞങ്ങൾ അങ്ങോട്ടൊന്നും ഏൽപ്പിച്ചിട്ടില്ല, തിരിച്ചു ചോദിക്കാൻ വേണ്ടി ആരോടും അങ്ങനെ ചെയ്യാറില്ല സി പി ഐ. അതുകൊണ്ട് ഇത്ര വേണം എന്ന് പറയാൻ സി പി ഐക്ക് അറിയില്ല. പിന്നെ വഴിവിട്ട ഒരു സഹായവും പ്രതീക്ഷിക്കേണ്ട സി പി ഐയുടെ ഭാഗത്ത് നിന്ന്. വഴിവിട്ട സഹായങ്ങൾ സി പി ഐ ചെയ്യില്ല. അതുകൊണ്ട് പകരമായിട്ട് ഇത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഫണ്ട് പിരിവ് സി പി ഐക്കില്ല. അത് ഞങ്ങൾ അന്നും പറഞ്ഞു. ഇത് സംഭവിച്ച കാര്യമാണ്. ഇത് ഞാൻ പറയാൻ കാര്യം, മിനിഞ്ഞാന്നോ മറ്റോ ഒരു പേപ്പറിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, സി പി ഐക്കാർ വന്ന് കാശ് മേടിച്ചോണ്ട് പോയി. അങ്ങനെ കാശ് മേടിച്ചിട്ട് മുങ്ങുന്ന പാർട്ടിയല്ല സി പി ഐ. കാശ് മേടിച്ചെങ്കിൽ മേടിച്ചു എന്ന് പറയും. ഇലക്ഷനുകൾക്ക്, സമ്മേളനങ്ങൾക്ക് സി പി ഐ ഫണ്ട് പിരിച്ചിട്ടുണ്ട്. ആ ഫണ്ടിന്റെ കണക്കുണ്ട്, ആ ഫണ്ട് ഉത്തരവാദിത്വമുണ്ട്. അല്ലാതെ അതാരും കമ്മില്ല, വിഴങ്ങില്ല.